Ruchikoott.
സസ്യജന്യം അതുപോലെ ജന്തുജന്യം, ഈ രണ്ട് രീതികളിലൂടെയാണ് നമുക്ക് പോഷണങ്ങൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വിഭാഗം മാത്രം കഴിക്കുന്നവർക്ക് ആഹാരത്തിൽ അവശ്യ പോഷകങ്ങളെല്ലാം ഉൾപ്പെടുന്നുണ്ടോ എന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ചില പോഷണങ്ങൾ അങ്ങനെ എല്ലാ വിഭാഗം ആഹാര പദാർത്ഥങ്ങളിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ജീവകം B12 അത്തരത്തിലൊന്നാണ്. സസ്യാഹാരങ്ങളിൽ പലതിലും ഇല്ലാത്തതിനാൽ അത് അറിഞ്ഞു ചേർത്ത് ഉള്ളവ ചേർത്ത് മാത്രം കഴിക്കേണ്ടതായിട്ടുണ്ട്. സസ്യാഹാരം കഴിക്കുന്നവരാണെങ്കിൽ ബദാം, ഓട്സ്, സോയ, കശുവണ്ടി, നാളികേരം, ചില പ്രത്യേക പഴങ്ങൾ എന്നിവയിലൂടെയൊക്കെയെങ്കിലും അല്ലെങ്കിൽ ഫുഡ് സപ്ലിമെൻറ്റുകളിലൂടെയാണെങ്കിലും ശരീരത്തിൽ ഈ ജീവകം എത്തുന്നു എന്ന് ഉറപ്പാക്കണം. കാരണം ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിനും ഞരമ്പുകളുടെ സുസ്ഥിതിക്കും ഈ ഒരു ജീവകം വളരെയധികം അത്യാവശ്യമുണ്ട്. തൈരും പാലും മുട്ടയും മത്സ്യമാംസാദികളും കഴിക്കുമെങ്കിൽ ഈ ജീവകത്തിൻ്റെ കുറവ് അത്ര പെട്ടെന്ന് വരണമെന്നില്ല. പ്രത്യേകിച്ചും ചുവന്ന മാംസങ്ങൾ. തൈരിൽ ധാരാളമായിട്ടും B12 അടങ്ങിയിട്ടുണ്ട്. ഒരു കപ്പ് തൈരിൽ ഏകദേശം 1.1 മില്ലിഗ്രാം B12 ഉണ്ട്. അതുകൊണ്ട് തൈര് പ്രധാനമായിട്ട് ഉപയോഗിച്ച് ഒരു വിഭവം നമുക്കുണ്ടാക്കാം. ഇത് സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. എന്നാലും നമുക്കൊന്ന് കേട്ടു നോക്കാം. ഏത് തരം അരി കൊണ്ടും തൈര് സാദം ഉണ്ടാക്കാം. ബസ്മതി, അതുപോലെ തന്നെ നല്ല കുക്കിംഗ് ക്വാളിറ്റിയുള്ള പച്ചരി, ഇതൊക്കെയാണ് സാധാരണ ഉപയോഗിക്കാറ്. ചോറ് ഒരു 2 കപ്പ് എടുക്കുക, തൈര് ഒരു 3 കപ്പും അര കപ്പ് പാലും. നല്ലെണ്ണ ഒഴിച്ച് കടുക്, ഉഴുന്ന്, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ താളിച്ച് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ചോറും തൈരും പാലും വേണമെങ്കിൽ അല്പം വെണ്ണയും ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് രണ്ടും കൂടി യോജിപ്പിച്ചെടുത്താൽ തൈര് സാദമായി. മല്ലിയില ഇട്ട് ഗാർണിഷ് ചെയ്യാം. പിന്നെ ഇതൊരു ബേസിക് റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് വേവിച്ച് പോലെയുള്ളതൊക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. പിന്നെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ കൂടെ നമ്മളുടെ വീട്ടിലുള്ളവർക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള പച്ചക്കറികളും ഒക്കെ മിക്സ് ചെയ്ത് കൂടുതൽ ഗുണപ്രദമാക്കി കഴിക്കാവുന്നതാണ്. ഏതായാലും ചമ്മന്തിയുടെ കൂടെയും പിക്കിളിൻ്റെ കൂടെയും ഒക്കെ വളരെയധികം യോജിച്ചു പോകുന്ന ഒന്നാണ് തൈര് സാദം. അപ്പോൾ പെട്ടെന്നൊരു ടിഫിൻ തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാം.
Ruchikoott. നിർവഹണം ലീന.